ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ചെറിയൊരു മീൻപിടുത്തമായിട്ട് ഇറങ്ങിയതാണ്. നമ്മളെ വയനാട് നെയ്ത്ത് ഗ്രാമത്തിൻ്റെ ഉള്ളിൽ ചെറിയൊരു കോറിയൊക്കെ ഉണ്ട്. അപ്പോൾ ആ കോറിയിൽ കുറച്ച് മീൻ പിടിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. നമ്മൾ കിട്ടുമോ ഇല്ലയോ എന്നറിയില്ല. നമ്മൾ ചൂണ്ടയിട്ടിട്ടാണ് മീൻ പിടിക്കാൻ പോകുന്നത്. ഇന്ന് കൈച്ചൂണ്ട, അതായത് നമ്മൾ പറ വെച്ചിട്ട് ചൂണ്ടയിടുന്നത്, ഇര കോർത്തിട്ട് ചൂണ്ടിടുന്നത്, മണ്ണരല്ലേ, മണ്ണര വെച്ച് കോർത്തിട്ട് ചൂണ്ടയിടുന്നതാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വയനാട് നെയ്ത്ത് ഗ്രാമത്തിൻ്റെ കോറിയിലേക്കുള്ള പറമ്പാണ് കേട്ടോ. നമ്മളെ കോറിയിലേക്കുള്ള പറമ്പാണ് ഈ പോകുന്നത്. ഈ ഇട്ടിട്ട് കാടൊക്കെ പിടിച്ച് മൂടി കിടക്കുകയാണ്, കാടൊക്കെ മൂടി കിടക്കുകയാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് വല്ല പന്നിയൊക്കെ ഉണ്ടെങ്കിൽ ആ പന്നിയും കൂടെ നമ്മളെ അങ്ങോട്ട് ചാമ്പും. അതുപോലെ തന്നെയാണ് പോകുന്നത്. കാരണം പന്നിയൊക്കെയുള്ള സ്ഥലങ്ങളാണ്, കാട്ടുപന്നിയൊക്കെയുള്ള സ്ഥലമാണ്. നമ്മളിങ്ങനെ കയറി ഈ കാട്ടിൽ കൂടെയാണ് നമ്മളിങ്ങനെ ആ കോറിയിലേക്ക് പോകുന്നത്. നമ്മളിങ്ങനെ വീഡിയോ ഷൂട്ട് ചെയ്ത് പോകുന്നുണ്ടപ്പോൾ നമ്മൾ രണ്ട് കൂട്ടുകാർ മക്കളാണ്. ആ മക്കളെ നമ്മളെ കണ്ടപ്പോൾ നിർത്തിയതാണ്. ഓക്കെ, ഇതാണ് കണ്ടോ നമ്മളെ കാട് കണ്ടോ. ഈ കാട്ടിലൂടെയാണ് നമ്മൾ പോകുന്നത്. വഴിയൊന്നും കാണുന്നില്ല, വഴിയൊന്നും നിശ്ചയമൊന്നുമില്ല. അപ്പോൾ അതാ പോകുന്നു നമ്മളെ കൂടെയുള്ള ആൾക്കാർ പോകുന്നുണ്ട്. വലിയൊരു കോറിയാണ്. കോറി അത്യാവശ്യം മീനൊക്കെ ഉണ്ട്. പക്ഷേ ഈ വെള്ളം നിറഞ്ഞിരിക്കുന്ന സമയമായതുകൊണ്ട് മീൻ കിട്ടുമെന്നുള്ള കാര്യം നമുക്കറിയില്ല. പോയി നോക്കാം. ഓക്കെ, ഇതാണ് നമ്മളെ കോറിയുടെ ഒരു ഭാഗം കേട്ടോ. ഇത് മേലെ നോക്കിക്കഴിഞ്ഞാൽ കാണുന്ന ഒരു ചെറിയൊരു ഭാഗമാണ്. നല്ല മീനൊക്കെ കുറേ കൊണ്ടിട്ടിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ പിന്നെ മീൻ കയറി വന്ന് കൂടിയതൊക്കെ ഉണ്ട് കേട്ടോ. ആണ് നമ്മളെ പോകുന്ന വഴി. അപ്പുറത്തിപ്പുറത്ത് നല്ല പുല്ലാണ്, നല്ല പാമ്പ് ശല്യമൊക്കെ ഉള്ള സ്ഥലമാണ്. ഒന്നും ഇതുവരെ കണ്ടിട്ടൊന്നുമില്ല, എന്നാലും ഉണ്ട് എന്ന് പറയാം. ഓക്കെ, ഇതാണ്ടാ സുഹൃത്തുക്കളെ, ഇതാണ് നമ്മളെ കോറി. കാണുന്നുണ്ടോ? രണ്ടുപേര് ഇവിടെ വന്ന് നിൽക്കുന്നുണ്ട്. നമ്മളെ മീൻപിടുത്തം നോക്കാൻ വേണ്ടിയിട്ടല്ലേ നമ്മളെ കൂടെ വന്നതാ. ഇതാ രണ്ടുപേര് ചൂണ്ടയൊക്കെ ആയിട്ട് വന്ന് നിൽക്കുന്നുണ്ട്. മീൻ പിടിക്കാൻ വേണ്ടി വന്ന് നിൽക്കുന്ന. അടുത്ത ഫ്രോഗൊക്കെ എറിയാനുള്ള പരിപാടിയിലാണ്. എന്താ സ്ഥിതി എന്ന് അറിയില്ല, നോക്കാം. എന്നാലും ഇതുണ്ടോ, ഇതാണ് ഇത്. ഈ കോറിയിലാണ് നമ്മളിന്ന് ചെറിയ മത്സ്യബന്ധനം നടത്തുന്നത്. നമ്മൾ നല്ല സ്ഥലം നോക്കിയിരിക്കാനേ ഇവിടുന്ന് എവിടെയെങ്കിലും ഇടാൻ പറ്റുമോ നോക്കാൻ വേണ്ടി കേട്ടോ വന്നത്. ഇതാണ്ടോ കോറി, നല്ല അടിപൊളി കോറിയല്ലേ, വലിയ കോറിയല്ലേ. ഈ കോറിയിലാണ് നമ്മളിതാ ഇതാ അടിച്ചിട്ടാണ് നമ്മളിന്ന് പിടിക്കാൻ പോകുന്നത്, മീൻ പിടിക്കാൻ വേണ്ടി പോകുന്നത്.
ഞങ്ങൾ ചൂണ്ടയിടുന്ന കാണാൻ വേണ്ടി വന്ന 2-3 ആൾക്കാരാട്ടോ. ഇവിടെ എങ്ങനെയാണെന്നുള്ള കാര്യം അറിയാൻ വേണ്ടിയിട്ടേ വന്നതാ, ചൂണ്ടയിടുന്നത് കാണാൻ വേണ്ടിയിട്ട്. കുറേ നേരമായിട്ട് ഒന്നും കിട്ടില്ല സുഹൃത്തുക്കളെ, ഒരു സാധനം പോലും അനക്കുന്ന പോലുമില്ല. എന്താണെന്നറിയില്ല, തീറ്റകളൊക്കെ മഴക്കാലമൊക്കെ ആയതുകൊണ്ട് തീറ്റ കൂടുതലായതുകൊണ്ടാണെന്ന് തോന്നുന്നുണ്ട് ഒരു സാധനവും അടിക്കുന്നില്ല. ചെറുത് പോലും ഒന്ന് പോലും തൊട്ട് നോക്കുന്ന പോലില്ല. അങ്ങനെ ഞങ്ങൾ പിന്നെ നിർത്താൻ വേണ്ടി പോവുക ഈ ചൂണ്ടയിടലേ. അപ്പോൾ അല്ലാതെ വെറുതെ ഇരുന്നില്ല, കാരണം ഇരുട്ടാവാൻ പോവാണ്, സന്ധ്യയായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് നിർത്തി അങ്ങ് പോയി കഴിഞ്ഞാൽ കുഴപ്പമില്ലല്ലോ. ഒന്നും അനക്കുന്നില്ല, അനക്കാണ്ട് നമ്മൾ വെറുതെ ഇരുന്നിട്ട് കാര്യമില്ലല്ലോ. അവിടെ അങ്ങ് നിർത്തിക്കളയാം. ഞങ്ങളങ്ങനെ ചൂണ്ടയിട്ടുകൊണ്ടിരിക്കുമ്പോൾ രണ്ടുപേര് വയലിൽ പണിയെടുക്കുന്നു. നെൽകൃഷിക്ക് വേണ്ടിയിട്ടേ കാലൊരുക്കുന്നതാണ്. വരമ്പും കാര്യങ്ങളൊക്കെ വെട്ടുന്ന അവർ കണ്ടോ, നമ്മളെ ആൾക്കാർ തന്നെയാണ്, നമ്മളെ അയൽവാസികളായിട്ടുള്ള ആൾക്കാർ തന്നെയാണ് രണ്ടുപേര്. നമ്മുടെ നെൽപ്പാടത്തിലേക്ക് വേണ്ട വിത്തുകൾ ഇട്ടിരിക്കുന്നതാണ് ആ വയലിൽ. പിന്നെ അതിന് വേണ്ടിയിട്ടുള്ള സ്ഥലം ഒരുക്കാൻ വേണ്ടിയിട്ട് കാട് വെട്ടുന്നതാണ്. വല്ലാണ്ട് കാടൊക്കെ കയറിയിട്ടുണ്ട്, അപ്പോൾ അത് കാട് വെട്ടുന്നതാണ് ആ കാണുന്നത് കേട്ടോ.
ഞങ്ങൾ നിർത്തി കേട്ടോ. കാരണം ഇന്ന് വെറുതെ മീനൊന്നും കിട്ടുന്നില്ല. ഞങ്ങൾ വെറുതെ വന്നിരുന്നു കുറച്ച് നേരം. വൈകുന്നേരം ആയപ്പോൾ കുറച്ചൊരു സമയം കളയാം എന്നുള്ള രീതിയിൽ വന്നതാണ്. പിന്നെ കോറിയിൽ കുറേ കാലമായി നമ്മളിവിടുത്തെ കമ്പനീൻ്റെ കോറിയിൽ ഞങ്ങൾ വരാതെ. ഇന്ന് വന്നു, ഒന്നും കിട്ടിയില്ല. അല്ലെങ്കിൽ നമ്മൾ ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ കിട്ടുന്നതാണ്, ചെറുതായിട്ടാണെങ്കിലും എന്തെങ്കിലുമൊക്കെ കിട്ടുന്നത്. പക്ഷെ ഇന്നൊന്നും കിട്ടിയില്ല, എന്താണെന്നറിയില്ല. പക്ഷേ ഇനി അടുത്ത വീഡിയോയുമായിട്ട് വരുമ്പോൾ വീണ്ടും കാണാം. Okay, bye.